നമസ്കാരം. kannur, കാസർഗോഡ്, vadakara മണ്ഡലങ്ങളിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം നടന്നു. കാസർഗോഡ് കെ പി സതീഷ് ചന്ദ്രനും കണ്ണൂരിൽ പി കെ ശ്രീമതിയും വടകരയിൽ പി ജയരാജനുമാണ് ഇന്നു രാവിലെ പത്രികാ സമർപ്പണം നടത്തിയത്. എൽ ഡി എഫ് vadakara ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി pjayarajan പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി തയ്യിൽ I R P C കേന്ദ്രത്തിലെത്തി അന്തേവാസികളുടെ അനുഗ്രഹങ്ങളും വാങ്ങിയാണ് പത്രികാ സമർപ്പണത്തിന് പോയത്. നിലവിൽ I R P C ഉപദേശക സമിതി ചെയർമാൻ കൂടിയാണ് ജയരാജൻ. തുടർന്ന് അദ്ദേഹം ഒഞ്ചിയം രക്തസാക്ഷി സ്മൃതി കുടീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷം കോഴിക്കോട് കലക്ടർക്ക് മുൻപാകെയാണ് ഇന്നു രാവിലെ പത്രികാ സമർപ്പണം നടത്തിയത്. kannur ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ശ്രീമതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനു മുന്നോടിയായി തയ്യിൽ I R P C സാന്ത്വന കേന്ദ്രവും ചൊവ്വായിലെ ഡി അഡീഷൻ സെന്ററും സന്ദർശിച്ചു. തുടർന്ന് കോൾടെക്സിലെ എ കെ ജി പ്രതിമയിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷം പ്രകടനമായാണ് പി കെ ശ്രീമതി kannur കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജില്ലാ കളക്ടർ മീർ മുഹമ്മദ് അലി മുൻപാകെയായിരുന്നു പി കെ ശ്രീമതിയുടെ നാമ നാമനിർദ്ദേശ പത്രിക സമർപ്പണം. ജനാധിപത്യ മഹിളാ അസോസിയേഷനാണ് പി കെ ശ്രീമതിക്ക് കെട്ടിവയ്ക്കാനുള്ള തുക നൽകിയിരിക്കുന്നത്. സി പി എം നേതാക്കളായ M V Jayarajan, E P Jayarajan, K K Ragesh M P, K V Sumesh എന്നിവരും പി കെ ശ്രീമതിക്കൊപ്പം ഉണ്ടായിരുന്നു. വലിയ പ്രകടനമായി തന്നെ നിരവധി ആളുകളുടെ അകമ്പടിയോടെയാണ് പി കെ ശ്രീമതി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി kannur കളക്ടറേറ്റിൽ എത്തിയത്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനെത്തിയ എല്ലാ സ്ഥാനാർത്ഥികളും അണികളുടെ വലിയ അകമ്പടിയോടെ തന്നെയാണ് പത്രികാ സമർപ്പണത്തിന് കളക്ടറേറ്റുകളിൽ എത്തിയത്. വലിയ ആഘോഷത്തോടുകൂടി തന്നെയായിരുന്നു നാമനിർദ്ദേശ പത്രിക സമർപ്പണം. എന്തായാലും മണ്ഡലങ്ങളിൽ വലിയ ആവേശത്തിൽ തന്നെ സ്ഥാനാർത്ഥികൾ പ്രചാരണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിജയിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥികളും ആവേശമായി തന്നെ പ്രചാരണം നടത്തുന്നത്.